അടുത്ത് നമ്മൾ പ്ലാന്റിൻ്റെ എക്സ്പെരിമെൻറ്റ് ഇതിലാണ് കേട്ടോ. ഇതൊന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കണം. ഇതിൽ നിന്ന് ചെറിയൊരു പ്ലാന്റ് ഒരു കമ്പെടുത്തിട്ട് നമുക്കൊന്ന് ചെയ്ത് നോക്കണം, ഈ വേര് പിടിക്കുമോയെന്ന്. ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് പറയണേ പിടിക്കുമോയെന്ന്. കാരണം ഈ ഒരൊറ്റ പ്ലാന്റേ ഉള്ളൂ ഈ സൈസുള്ള ഇതിൻ്റെ അടുത്ത് കേട്ടോ. ഈ ഒരു പ്ലാന്റ് 2 മാസം മുമ്പ് ചെറുതിൽ വെച്ചതാണ് കേട്ടോ. അപ്പോൾ നല്ല ബുഷിയായിട്ട് വന്നിട്ടുണ്ട്. നിലത്ത് വെക്കുന്നതാണ്, പക്ഷേ എനിക്ക് ഇങ്ങനത്തെ ബുഷിയായി വരുന്നതൊക്കെ ചട്ടിയിൽ വെക്കാനാണ് ഇഷ്ടം. പിന്നെ നമ്മളെ ജമന്തി കണ്ടോ, അതൊക്കെ ഇങ്ങനെ ഒരുപാട് മുട്ടൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് വന്നിട്ടുണ്ട്. നിലനിന്ന് പോയാൽ മതിയായിരുന്നു. എന്തായാലും ഞാൻ പോട്ട് മിക്സൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഉഷാറായി വരുമോ നോക്കണം. 1-2 ആഴ്ചയല്ലേ ആയിട്ടുള്ളൂ, ഇതുവരെ ഓക്കെയാണ്, കുഴപ്പമില്ല കേട്ടോ. പിന്നെ ആകാശമുല്ല, അസർമുല്ല എന്നൊക്കെ ഞങ്ങൾ പറയും. ഇത് 2-3 ഒന്നിൽ വെച്ചേ, പക്ഷെ രണ്ടെണ്ണേ പിടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിപ്പോൾ എന്താ ഇപ്പോൾ സിൽവർ പോത്തോസ് എന്നാണ് ഇതിന് പറയുക. ആ ഒരു ഇനത്തിൽ പെട്ടതാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്തായാലും പുതിയ ഷൂട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇന്ന് വീഡിയോ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഇന്നത്തെ ഗാർഡനത്തെ റോസാ സുന്ദരികളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇന്ന് ഇത്രേ ഉള്ളൂ.